പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ച് കുരിശ് ആരാധ്യമാണ്, അനുകരണീയമാണ്. കാരണം ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യന് രക്ഷ നൽകിയത് കുരിശിലെ മരണം വഴിയാണ്. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി കുരിശിനെ സ്നേഹിക്കുന്നു, കുരിശിനെ നോക്കി പ്രാർത്ഥിക്കുന്നു, കുരിശ് ധരിക്കുന്നു, കുരിശ് വരയ്ക്കുന്നു, കുരിശിനെ ചുംബിക്കുന്നു. പ്രത്യേകിച്ചും യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ നോമ്പുകാലത്ത് ദുഃഖവെള്ളിയാഴ്ച പ്രത്യേകിച്ചും കുരിശിനെയാണ് വിശ്വാസികൾ പ്രത്യേകമായിട്ട് വണങ്ങുന്നത്, പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത്. അരണാട്ടുകര ഇടവകയിൽ വിശുദ്ധ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു വിശുദ്ധമായിട്ടുള്ള കുരിശാണ് ഈ വർഷത്തെ ദുഃഖവെള്ളി ആചരണത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കുരിശിനൊരു പ്രത്യേകതയുണ്ട്. ബേത്‌ലഹെമിൽ നിന്ന് വാങ്ങി വിശുദ്ധമായിട്ടുള്ള എല്ലാ സ്ഥലത്തുകൂടെ ഈ കുരിശുമായി നടന്നു നീങ്ങി യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാന രംഗങ്ങളിൽ മുഴുവൻ ഈ കുരിശ് കൊണ്ടുപോയി തൊടുവിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വിയ ദൊളറോസ എന്ന് പറയുന്ന യേശു കുരിശുമായി നടന്നു നീങ്ങിയ വഴിയിലൂടെ ഈ കുരിശും പിടിച്ചുകൊണ്ട് ഞങ്ങൾ വിശുദ്ധ നാട്ടിൽ ഒരു കുരിശിൻ്റെ വഴി നടത്തി. അതിനുശേഷം യേശു കാൽവരിയിൽ മരിച്ചതായി വിശ്വസിക്കുന്ന കുരിശിനെ നാട്ടിയ സ്ഥലത്തും അതിനുശേഷം യേശുവിനെ അടക്കിയ കല്ലറയിലും അതിനുശേഷം യേശുവിനെ കുരിശിൽ നിറക്കി തൈലാഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ച മാർബിൾ കല്ലിലും ഈ കുരിശ് കൊണ്ടുപോയി തൊടുവിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും വിശുദ്ധ നാട്ടിൽ പോകുക, യേശു നടന്നു നീങ്ങിയ സ്ഥലങ്ങൾ നേരിട്ട് കാണുക, അത് പ്രായോഗികമല്ല. അതുകൊണ്ട് വിശുദ്ധ നാട്ടിൽ പോയ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥനാപൂർവം ഈ കുരിശ് ആളുകളുടെ ഉപയോഗത്തിന് വേണ്ടി അരണാട്ടുകരയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒലിവിൻ്റെ തടിയിലാണ് ഈ കുരിശ് പണി തീർത്തിരിക്കുന്നത്. ഈ കുരിശിൻ്റെ മുകുളങ്ങളിൽ വിശുദ്ധ നാട്ടിൽ നിന്നുള്ള മണ്ണ്, ഇല, കല്ല് അങ്ങനെ തുടങ്ങിയതെല്ലാം ഈ കുരിശിൻ്റെ മുകുളങ്ങളിൽ പ്രത്യേകമായിട്ട് അതൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുരിശിൻ്റെ ആശീർവാദം സ്വീകരിക്കുക, ഈ കുരിശ് തൊട്ട് വണങ്ങുക, അതേറെ അനുഗ്രഹപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഈ കുരിശിൻ്റെ ആശീർവാദം ഇന്ന് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.